Welcome back to AR Traveler. അപ്പോൾ നമ്മൾ വടകരയാണുള്ളത്. വടകരയിൽ ദേശീയപാതയുടെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങൾ പിറകിൽ ഈ ക്രെയിന് കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ നല്ല രീതിയിൽ പുതിയ അപ്ഡേഷൻ, ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ പിറകിൽ കാണുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നല്ല രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത ഡേറ്റ് പറയുകയാണെങ്കിൽ 2 ഒക്ടോബറാണ്. ചോറോട് ഭാഗത്തു നിന്നാണ്, ചോറോട് ഭാഗത്തു നിന്നുള്ള ട്രാഫിക് ബ്ലോക്കാണ്. ചോറോട് ഭാഗത്തു നിന്നാണ് നമ്മൾ വീഡിയോ ആരംഭിക്കുന്നത്. ചോറോട് ഭാഗത്തുള്ള ഒരു അണ്ടർ പാസേജ് ഉണ്ട്, കൂട്ടൻ അണ്ടർ പാസേജാണ്. അത്യാവശ്യം വലുപ്പമുള്ള വലിയ വാഹനങ്ങൾക്കൊക്കെ, ഹെവി വെഹിക്കിൾസിനൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന ഭാഗത്തുള്ള ഒരു അണ്ടർ പാസേജാണ്. അത് കഴിഞ്ഞ് ചോറോട് റെയിൽവേ ക്രോസിങ്, നേരത്തെ ഉണ്ടായിരുന്ന പഴയ ദേശീയപാതയോട് ചേർന്ന് തന്നെ പുതിയ railway crossing, bowstring bridge, steel ഗേഡറിൽ നിർമ്മിക്കുന്ന, സ്റ്റീലിനകത്ത് നിർമ്മിക്കുന്ന ബോസ്ട്രിങ് ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജിൻ്റെ ഇപ്പോൾ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. ഈ ബീമിൻ്റെ മുകളിലാണ് ഈ കാണുന്ന ഈ ആർച്ച് രീതിയിലുള്ള ഈ ഒരു 3 വരിയുടെ ആ ഒരു പാലം ഇതിൻ്റെ മുകളിലേക്ക് ലോഞ്ച് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഷീൻസൊക്കെയാണ് താഴെ നിങ്ങൾ കണ്ടത്. അപ്പം ഈ അടുത്ത് തന്നെ ഇത് ലോഞ്ച് ചെയ്യും, ഈ മാസം ലോഞ്ച് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ഏപ്രിലോ ജൂണിലെങ്ങാനും ലോഞ്ച്, ഏപ്രിൽ ജൂൺ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞു. അതിന് ശേഷം മഴയൊക്കെ കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ റെയിൽവേയുടെ പെർമിഷനൊക്കെ കിട്ടി സാങ്ഷനായി വരുമ്പോഴത്തേക്കൊക്കെ വീണ്ടും കാലതാമസം എടുത്തു. എന്നാലും ആ ബോസ്ട്രിങ് ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ അപ്രോച്ച് റോഡാണ്. അതായത് നമ്മൾ പെരുവട്ടം താഴ എന്നൊക്കെ നമ്മൾ പറയും. പെരുവട്ടം താഴെയുടെ മുന്നേ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ റോഡ് താഴ്ന്നിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ റോഡ് ഫ്ലൈ ഓവറായിട്ട് ഉയർന്നു പോകും. ഈ ബോസ്ട്രിങ് ബ്രിഡ്ജിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലുള്ള വർക്കൊക്കെ കഴിഞ്ഞു. അതായത് അതിൻ്റെ വെൽഡിങ് കാര്യങ്ങൾ അത്തരത്തിലുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഇത് ലോഞ്ച് ചെയ്തതിന് ശേഷമുള്ള വർക്കാണ് പ്രധാനമായിട്ടും നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട വലിയൊരു വർക്ക് തന്നെയാണത്. അപ്പോൾ അത് അദാനി ഡയറക്റ്റ് ആണ് ഏറ്റെടുത്തുകൊണ്ടാണ് നടക്കുന്നത്. വാഗാടാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുക്കുന്നത്. വടകരക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വന്ന ഒരു കമ്പനിയാണ് വാഗാട്. കാരണം വർക്ക് അങ്ങേയറ്റം ഡിലേ ആയിരുന്നു. ഇപ്പം കുറച്ച് വർക്ക് സ്പീഡാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെരുവട്ടം താഴ എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. പെരുവട്ടം താഴ ഇവിടെ ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സൈഡ് വാളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷന് കാര്യങ്ങളൊക്കെ വർക്ക് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഫ്ലൈ ഓവർ, പെരുവട്ടം താഴെയുള്ള ഈ ഒരു ഫ്ലൈ ഓവർ എനിക്ക് തോന്നുന്നു ഏകദേശം 2 വർഷത്തിന് മുകളിൽ നമ്മൾ യൂട്യൂബ് ചാനൽ ദേശീയപാതയുടെ വീഡിയോ അപ്ഡേഷൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് വീഡിയോ എടുത്ത് തുടങ്ങിയ സമയത്താണ് ഈ ഗേഡർ ലോഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞു എന്നതിനപ്പുറത്ത് കാര്യമായിട്ടുള്ള പുതിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി അടുത്ത റീസെൻ്റ്ലി ആയിട്ട് ഇനി മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇക്ര ഹോസ്പിറ്റൽ, നേരത്തെ ഇക്രയല്ല പാർക്കോ ആയിരുന്നു. പാർക്കോ ഇക്ര ഹോസ്പിറ്റലായി. ഇക്ര ഹോസ്പിറ്റൽ ഇപ്പോൾ ബേബി ഹോസ്പിറ്റലായി മാറിയിരിക്കുകയാണ്. റൈറ്റ് സൈഡിൽ ആ ഒരു ബേബി ഹോസ്പിറ്റലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പഴയ ദേശീയപാതയാണ്. ലെഫ്റ്റ് സൈഡിലുള്ള സർവീസ് റോഡ്, അതേപോലെ റൈറ്റ് സൈഡിലും നമ്മൾ ഈ പാർക്കോ ഹോസ്പിറ്റൽ, സോറി നമ്മുടെ ബേബി ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള ആ ഒരു ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇതൊക്കെ കുറേ മുന്നേ നടന്ന വർക്കാണ് സർവീസ് റോഡിൻ്റെ. അതിനുശേഷം ഇവിടെ കാര്യമായിട്ടുള്ള പ്രദേശത്ത് വർക്ക് നടന്നിട്ടില്ല. എന്നാൽ കുറച്ച് മുന്നോട്ട് കുറച്ച് വർക്ക് നടന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് പഴയ ദേശീയപാത താറൊക്കെ ഇളക്കി മാറ്റിയതിന് ശേഷം ഇരു സൈഡിലൂടെയും സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത് ഏറ്റവും റീസെൻ്റ്ലി ആയിട്ട് വന്ന ഒരു മാറ്റമാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ പഴയ ദേശീയപാതയായിരുന്നു. അവിടെയുള്ള താറൊക്കെ ഇളക്കിയതിന് ശേഷം ഇപ്പോൾ ഈ രീതിയിലാണ് ഈ ഭാഗത്തുള്ള കാഴ്ച. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തും ഈ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെയൊക്കെ പഴയ ഒരു എന്താ പറയുക ഞെളിയം പറമ്പ് പോലെയൊക്കെ നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഭാഗത്ത് പഴയ മണ്ണൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം. എന്തായാലും സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അവരെ ഈ ഭാഗത്ത് ഇപ്പോൾ മണ്ണെടുത്ത് മാറ്റിയതിൻ്റെ ഇരു സൈഡിലും ഈ സോയിൽ ലൈനിങ് ചെയ്യാനുള്ള ഒരു ശ്രമമൊക്കെ വാഗഡ് നടത്താനുണ്ട്. പക്ഷേ നാട്ടുകാരത് സമ്മതിക്കില്ല എന്നുള്ള അഭിപ്രായമുണ്ട്. കാരണം സോയിൽ ലൈനിങ് വാഗഡ് ചെയ്തെടുത്ത് പലയിടത്തും പരാജയമായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തി. ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് കഴിഞ്ഞത്. പിന്നെ റോഡൊക്കെ കംപ്ലീറ്റ് ചളിയും അതോടൊപ്പം തന്നെ ട്രാഫിക് ബ്ലോക്കും കൊണ്ട് ഒരു രക്ഷയില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് വാഗാഡിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു എന്നും നമ്മൾ പറഞ്ഞത് മറ്റൊന്നുമല്ല.
ഇപ്പം സത്യം പറയാലോ, ഈ ചളിയിലൂടെ മഴക്കാലത്ത് സഞ്ചരിക്കുമ്പോഴും ഒരാശ്വാസമുണ്ട്. മറ്റൊന്നല്ല, വടകരയിൽ വർക്ക് നടക്കുന്നുണ്ടല്ലോ, കുറച്ച് പുരോഗമിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള.
അപ്പം അങ്ങനെ ഒരു ആശ്വാസം, അങ്ങനെയൊക്കെ കഷ്ടപ്പെടുമ്പോഴും വർക്ക് സ്പീഡാകുമ്പോഴും ഒരു ആശ്വാസം. അപ്പോൾ നമ്മളിപ്പോൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ തെരുവത്ത് ആ ഒരു ജംഗ്ഷൻ്റെ ഭാഗത്തേക്ക് ജസ്റ്റ് റിവേഴ്സ് അടിച്ചാണ്. നേരത്തെ നമ്മൾ തെരുവത്ത് ജംഗ്ഷനിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കാണ് വന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ വർക്ക് ഇവിടെ നിന്ന് കുറച്ചുകൂടി ക്ലിയറായിട്ട് കാണും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ, അതായത് തെരുവത്ത് ജംഗ്ഷനിൽ ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, നേരത്തെ കണ്ട ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവറിൻ്റെ ഇടയിലുള്ള ഒരു ഭാഗമാണ്. ഇവിടെ അപ്രോച്ച് റോഡാണ് വരുന്നത്. ഇവിടെ തൂണല്ല, പില്ലറല്ല വരുന്നത്. അപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഇവിടെ മണ്ണടിച്ച് ഉയർത്തും. അപ്രോച്ച് റോഡ് എന്നൊക്കെ പറഞ്ഞാൽ മണ്ണടിച്ച് ഉയർത്താം. ആ മണ്ണടിച്ച് ഉയർത്താൻ വേണ്ടി ഇരു സൈഡിലും RE പാനലുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെരുവത്ത് കഴിഞ്ഞ് ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആശാ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തും അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ ഇവിടെയും ഫൗണ്ടേഷൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ വർക്ക് നടക്കുന്നിടത്തൊക്കെ ഒരുപാട് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത കാഴ്ചയും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വടകരയെ സംബന്ധിച്ചിടത്തോളം പാർക്കിംഗ് വലിയൊരു വിഷയം തന്നെയാണ്. അപ്പോൾ നേരെ നമ്മൾ തിരിച്ചു പിടിച്ചു. അപ്പോൾ നേരത്തെ നമ്മൾ ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് ഇതുപോലെയാണ്. അപ്പോൾ ജസ്റ്റ് ചില ആളുകൾക്ക് നമ്മൾ ലൊക്കേഷൻ അത് ഏത് ദിശ മനസ്സിലാവുന്നില്ല എന്നൊക്കെ ചില ആളുകൾ കൺഫ്യൂഷൻ പറയുന്നു.
കൺഫ്യൂഷൻ പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പം നമ്മളെ ഈ തെരുവത്ത് ജംഗ്ഷന് തൊട്ട് മുന്നേ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് പോകുമ്പോൾ തെരുവത്ത് ജംഗ്ഷന് തൊട്ട് മുന്നേയുള്ള ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറിൻ്റെ ഇവിടെയുള്ള എല്ലാ പില്ലറിൻ്റെ മുകളിലും ഗേഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഷട്ടറിങ് വർക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ തെരുവത്ത് ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പാറമല സ്കൂൾ എന്ന് പറയും. പാറമല സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. ഇവിടെയൊക്കെ ഇരു സൈഡിലും ആറി പാനൽ വെച്ച് മണ്ണടിച്ച് ഉയർത്തി അതിൻ്റെ മുകളിലൂടെയാണ് ദേശീയപാത കടന്നത്. ആ ഫ്ലൈ ഓവറുമായിട്ട് ബന്ധിപ്പിച്ച് അതിൻ്റെ ഒരു വർക്കാണിപ്പോൾ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുന്നത്. എക്സ്കവേറ്റർ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ഭാഗം വരെ, ഈ കാണുന്ന ഈ ഫ്ലൈ ഓവറിൻ്റെ ഭാഗം വരെ അപ്രോച്ച് റോഡ് മണ്ണടിച്ചു കൊണ്ടാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫ്ലൈ ഓവറാണ്. അതിനിടയിൽ വേറെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത്രയും വർക്ക് നടക്കുന്നതിനിടയിൽ ഇവിടെ കണ്ടോ ഡ്രൈനേജിൻ്റെ സ്ലാബ് പൊട്ടിക്കിടക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു ഡിവൈഡറോ അല്ലെങ്കിൽ ഒരു ഡിവൈഡർ പോലും വെക്കാനുള്ള ഒരു മാനസികാവസ്ഥയില്ല. ഇവിടെ ജസ്റ്റ് ഡിവൈഡർ വെച്ചില്ലെങ്കിൽ ഒരു വാഹനമൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാക്കും. നമ്മളൊന്നും ആലോചിക്കേണ്ടത് ഒരുപാട് എഞ്ചിനീയേഴ്സ്, സൂപ്പർവൈസറും എല്ലാ ആളുകളുണ്ട്. പക്ഷേ ഇതൊന്നൊരു കോമൺ സെൻസ് ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇതൊന്നും ചെയ്തില്ല. നമ്മൾ പലപ്പോഴും കണ്ടു കഴിഞ്ഞാൽ പറയാറുണ്ട്. ഒരുപക്ഷെ വെങ്ങള റീച്ചിൽ വാഗാടിനെ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞത്, അവരുടെ പോരായ്മകൾ എടുത്തു കാണിച്ചത് നമ്മൾ തന്നെയായിരിക്കും, ഞാൻ തന്നെയായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ താങ്ങിയിട്ടില്ല. വാഗഡ് വർക്കിട്ട് ഉരുട്ടിയ സമയത്ത് വളരെ കൃത്യമായിട്ട് വാഗാടിനെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദിച്ച നമ്മൾ തന്നെ. അപ്പം വടകര നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് മുന്നേ ഉള്ളൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള മാറ്റമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് വൺ സൈഡിൽ ഏതാണ്ട് പില്ലറിൻ്റെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് ഇവിടെ ഒരു പുതിയൊരു ബിൽഡിംഗ് ഉണ്ടോ നിങ്ങൾ? അതായത് നമ്മളെ ചിക്കിങ്ങിൻ്റെയൊക്കെ നേരെ ഫ്രണ്ട് ഭാഗത്താണ് പുതിയൊരു ബിൽഡിങ്, ഒരു കിടിലം ബിൽഡിങ് ഈ ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പെട്ടെന്നാണ് ഈ ബിൽഡിങ് ഉയർന്നു വന്നത്. എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം അത്രയും തോന്നുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള മാറ്റമാണ് ഇപ്പോൾ വടകര ഭാഗത്ത് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ ഓൾറെഡി ഇങ്ങനെ ബീമിൻ്റെ മുകൾ, സോറി നമ്മുടെ ഗേഡറിൻ്റെ മുകളിൽ, സോറി പില്ലറിൻ്റെ മുകളിൽ ഓരോ എക്സ്പാൻഡഡ് ബീമുകൾ ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തെത്തുമ്പോഴേക്ക് ഏതാണ്ട് പില്ലറിൻ്റെ വർക്കുകളൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ കാര്യമായിട്ട് പില്ലർ ഉയർന്നതാണ് ഈ പ്രധാനപ്പെട്ട ഈ ഒരു പ്രദേശത്തുള്ള മാറ്റം. പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ പില്ലറിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള, അപ്പോൾ അടുത്ത് തന്നെ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യും. എക്സ്പാൻഡഡ് ബീം, ഗേഡർ എന്നൊക്കെ നമ്മൾ പറയും. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള നാരായണ നഗരം ഭാഗത്തേക്ക് പോകുന്നതാണ്. റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത് പുതിയ ബസ് സ്റ്റാൻഡ്, നിലവിൽ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കണ്ണൂർ ഭാഗത്തേക്ക് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ കയറി പോകുന്നത്. ഇവിടെ കണ്ടോ നിങ്ങൾ, നമ്മളെ പുള്ളർ മെഷീൻ്റെ മുകളിൽ
ഈ ഭാഗത്ത് പുള്ളർ മെഷീൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ തന്നെ പുള്ളർ മെഷീൻ്റെ മുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ക്രെയിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിൻ്റെ മുകളിലൊക്കെ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യും. നല്ല രീതിയിലുള്ള മാറ്റം തന്നെ വടകര ഭാഗത്ത് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു മാസം കൊണ്ട് വലിയൊരു മാറ്റം വടകര ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ സഹകരണ ഹോസ്പിറ്റൽ കരിമ്പനപ്പാലം ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കരിമ്പനപ്പാലം ഭാഗം ഈ പ്രദേശമൊക്കെ നോക്കുകയാണെങ്കിൽ പഴയ ദേശീയപാത തന്നെയാണ്. അതിനകത്ത് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഡ്രൈനേജിൻ്റെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ സ്ലാബുകൾ വാർത്തിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കൾവേർട്ടിൻ്റെ പണി കുറച്ച് ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട് എന്നത് ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ദേശീയപാതയിൽ ഈ പ്രദേശങ്ങളിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വാഗാടിൻ്റെ ഒരു യാർഡും ഇവിടെ കാണാൻ സാധിക്കും. വാഗഡ് അത്യാവശ്യം മെറ്റീരിയൽസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു യാർഡ് ഈ ഒരു പ്രദേശത്തുണ്ട്. ടോറസ് പെട്ടെന്ന് ഈ ഒരു വാഹനങ്ങൾ കണ്ടപ്പോൾ നമ്മൾ കരുതി ടോറസ് വാഹനങ്ങൾ മണ്ണടിക്കാൻ വേണ്ടി സെറ്റായതെന്നാണ്. അങ്ങനെയല്ല, വെറുതെ തെറ്റിദ്ധരിപ്പിച്ചു. ഇനി നമ്മൾ കരിമ്പനപ്പാലം ഭാഗത്താണ്. ഈ ഭാഗത്തൊന്നും മാറ്റമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് കരിമ്പനപ്പാലം ഭാഗത്തേക്ക് വന്നു. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മക്കളെ ഒരു ലൈക്ക് തന്നേക്ക്, പിശുക്ക് കാണിക്കണ്ട. നമ്മൾ ഈ വീഡിയോനൊരു 1000 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ കരിമ്പനപ്പാലത്തുള്ള ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ പില്ലറിൻ്റെ മുകളിൽ ഗേഡറൊക്കെ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അതിൻ്റെ ഷട്ടറിങ് വർക്കാണ് ഇപ്പോൾ അതിൻ്റെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കരിമ്പനപ്പാലം തോട് ഈ ഒരു ഭാഗത്ത് ഒരു കൾവേർട്ടാണ്. ഈ കൾവേർട്ടും തോടിന് പാലമല്ല, ഒരു കൾവേർട്ട് പോലെയുള്ളൊരു സെറ്റപ്പാണ് ഈ ഭാഗത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തോട് പാതി അടഞ്ഞു കിടക്കുകയാണ്, പാതി മണ്ണിട്ട് മൂടിയിരിക്കുകയാണ് താൽക്കാലികമായിട്ട്. അടുത്ത ജൂണിൻ്റെ മുന്നേ ഒക്കെ അത് തുറന്നു കൊടുത്തില്ലെങ്കിൽ വലിയ വിഷയമാവും, വലിയ വെള്ളക്കെട്ടൊക്കെ ആവും. അപ്പോൾ നമ്മളെ കരിമ്പനപ്പാലം ഭാഗത്ത് അതിനിടയിൽ വളരെ മനോഹരമായ ട്രെയിന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു ദൃശ്യം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കുളമല്ല കേട്ടോ, അത് നമ്മൾ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്തതായിരുന്നു. അപ്പോൾ വെള്ളക്കെട്ടൊക്കെയായി ഒരു കുളമായി മാറിയിട്ടുണ്ട്. എന്തായാലും കോട്ടക്കടവ് ഭാഗത്താണ്. അതിനിടയിൽ കോട്ടക്കടവ് ഭാഗത്തൊരു വിഷയമുണ്ട്. കോട്ടക്കടവ് ഈ ഒരു ഭാഗത്തൊരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. ആ റെയിൽവേ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെയുള്ള ആളുകൾ പല ആളുകൾക്ക് ഇപ്പോൾ ആശങ്കയുണ്ട്. കാരണം മറ്റൊന്നല്ല, നിലവിൽ നമുക്കറിയാം ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഇവിടെ വർക്ക് അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നടന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് പൊതുവെ ആ റെയിൽവേ ഗേറ്റിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ദേശീയപാതയിൽ വാഹനങ്ങൾ ഇഷ്ടം പോലെ ബ്ലോക്കായി കിടക്കുന്നൊരവസരം കണ്ടോ. കറക്റ്റ് സമയത്ത് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ കണ്ടോ റോഡിൽ കയറി നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോട്ടക്കടവ് ഭാഗത്തേക്ക് നിന്ന് നമ്മൾ കറുകയിലൊക്കെ പോകുന്ന ഭാഗത്ത് ഗേറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ അലൈൻമെൻറ്റ് ഈ അടുത്ത് ചെയ്തതാണ്. ഇപ്പോൾ അപ്പുറം ഇവിടെ നമ്മൾ ഡ്രൈനേജ് അതേപോലെ തന്നെ സർവീസ് റോഡ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങളിപ്പോൾ നിലവിൽ കണ്ട ഇപ്പോൾ തന്നെ റോഡിലാണ് വാഹനങ്ങളുള്ളത്. അപ്പോൾ അലൈൻമെൻറ്റ് കഴിഞ്ഞ് പുതിയ 6 വരി വരുമ്പോൾ ഈ ഭാഗം ഒന്നുകൂടി കട്ട് ചെയ്ത് ഇതൊക്കെ ദേശീയപാതയുടെ ഭാഗത്തേക്ക് ആയി മാറും എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. കാരണം നിങ്ങളിപ്പോൾ അവിടെ ഒരു അലൈൻമെൻറ്റ് അത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റ് കാര്യങ്ങളാണ് കുറച്ച് മുന്നോട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലാവുമ്പോൾ ഇവിടെയുള്ള വാഹനങ്ങൾ എങ്ങനെയാണ് റോഡ് ക്രോസ് ചെയ്യുക എന്ന് ഇവിടെയുള്ള നാട്ടുകാർക്കും പ്രദേശവാസികൾക്കൊക്കെ ആശങ്കയുണ്ട്. അതേ ഒരു ആശങ്ക നമ്മളും പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ എന്താണ് പിന്നെ NH 66-ൻ്റെ ദേശീയപാത അതോറിറ്റി എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്, എന്താണ് അവരുടെ പ്ലാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ അത്തരത്തിലാണ് അലൈൻമെൻറ്റിൻ്റെ ശേഷമുള്ള വർക്ക് നടന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കരിമ്പനപ്പാലം വരെയുള്ള നമ്മുടെ ചോറോട് ഗേറ്റ് മുതൽ കരിമ്പനപ്പാലം വരെയുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ്. അപ്പം ഇവിടെ SP ഓഫീസിൻ്റെ തൊട്ട് മുന്നേ ഒരു അണ്ടർ പാസേജിൻ്റെ പൂർണ്ണമായിട്ടുള്ള കോൺക്രീറ്റിംഗ് വർക്ക് കാര്യമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ വാഗാഡിൻ്റെ റീച്ച് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ E5 ആണ്. E5 ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആക്കിയതാണ്. അപ്പോൾ ഇതാണ് പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നേരത്തെ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് കണ്ട ഒരു ബിൽഡിംഗാണ്, ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചത്. ഇതിൽ എടുത്തു നിൽക്കുന്ന ഒരു ബിൽഡിംഗ് ആയത് മാറിയത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.